ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമായ വേഗതയേറിയതും ഗുണമേന്മയേറിയതുമായ സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് അധിക തസ്തികകളും ജീവനക്കാരെയും അനുവദിക്കണമെന്ന് കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ തലപ്പള്ളി താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. KRDSA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിന്ദു രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നാമമാത്രമായ സേവനങ്ങൾ നൽകപ്പെടുകയും ജനസംഖ്യ കുറവായിരിക്കുകയുമായിരുന്ന 1960 കാലഘട്ടത്തിലെ സ്റ്റാഫ് പാറ്റേൺ വെച്ച് പ്രവർത്തിക്കുന്ന റവന്യൂ ഓഫീസുകൾ നിലവിലെ സാഹചര്യത്തിൽ അമിത ജോലിഭാരം കൊണ്ട് വീർപ്പുമുട്ടുന്ന അവസ്ഥയിലാണ്. ഇതുമൂലം പൊതുജനങ്ങൾക്ക് വേണ്ടത്ര വേഗത്തിൽ സേവനങ്ങൾ നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പലപ്പോഴും ഓഫീസ് അന്തരീക്ഷം സംഘർഷഭരിതമായി തീരുന്നുണ്ട്. കാര്യക്ഷമവും ജനപക്ഷവുമായ സിവിൽ സർവീസ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുന്നേറുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനായി മുൻ ശമ്പള കമ്മീഷനുകൾ ശുപാർശ ചെയ്യുന്ന അധിക തസ്തികകൾ റവന്യൂ വകുപ്പിന് അനുവദിച്ചു തരണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സാമ്പത്തികമായി സർക്കാരിന് അമിതഭാരം വരാതെ തന്നെ സീനിയർമാരായ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്മാരെയും ഓഫീസ് അറ്റൻഡന്റ്മാരെയും അപ്ഗ്രേഡ് ചെയ്ത് വില്ലേജ് അസിസ്റ്റന്റ് ക്ലാർക്ക് തസ്തികകളിലേക്ക് ഉയർത്തുന്നതിലൂടെ അധിക തസ്തിക കണ്ടെത്താൻ കഴിയുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KRDSA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിന്ദു രാജൻ പറഞ്ഞു.
നിങ്ങൾക്കറിയാം, 1989-ലാണ് ഈ സമ്മേളനങ്ങൾ വരുമ്പോൾ നമ്മൾ കുറച്ച് ദേശീയ അന്തർദേശീയ രാഷ്ട്രീയങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാറുണ്ട്. പക്ഷെ ഞാനതിവിടെ നിങ്ങളോട് സവിസ്തരം പറയുന്നൊന്നുമില്ല. കാരണം ദൈനംദിനേന നമ്മൾ പത്രങ്ങളിൽ കൂടിയൊക്കെ കണ്ടുപോകുന്നതാണ് യുദ്ധങ്ങളുടെ ഭീകരതയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ അപകടാവസ്ഥയും ഒക്കെ ദൈനംദിനം കേട്ടുകൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിലേക്ക് കടക്കാതെ നേരെ KRDSAയിലേക്ക് തന്നെ വന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. 1989 സെപ്റ്റംബർ 27-നാണ് നമ്മളുടെ ഈ സംഘടന രൂപീകൃതമായത്. എറണാകുളത്ത് വെച്ച്, എറണാകുളത്തെ SRV സ്കൂളിൽ വെച്ചിട്ടാണ് അതിന്റെ ആദ്യത്തെ യോഗം നടന്ന് ആദ്യം ഈ സംഘടന ഉണ്ടായത്. ജോയിന്റ് കൗൺസിലിന്റെ നിരന്തരമായ ഒരു ചിന്തയും ആവശ്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള റവന്യൂ വകുപ്പിൽ നിന്നുള്ള ഒരു അംഗസംഘടന ഇല്ലാത്തതിന്റെ പോരായ്ക ആ വകുപ്പ് അനുഭവിച്ചുകൊണ്ട്, ആ വകുപ്പിലെ ജീവനക്കാരൊക്കെ അനുഭവിച്ചു വന്നതുകൊണ്ടാണ് അന്ന് നമുക്കറിയാം Joint Council of State Service Organisation, ചെറിയ അംഗസംഘടനകളുടെ കൂട്ടായ്മയായ ജോയിന്റ് കൗൺസിൽ തീരുമാനിച്ചു റവന്യൂ വകുപ്പിൽ ഒരു അംഗസംഘടന ഈ ജോയിന്റ് കൗൺസിലിൻ്റെതായിട്ട് ആവശ്യമുണ്ട് എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘടന 1989-ൽ പിറവിയെടുത്തത്.
മേഖലാ പ്രസിഡന്റ് സജി എ എസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ എം എം, കെആർഡിഎസ്എ സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി ഗോപകുമാർ, ജില്ലാ സെക്രട്ടറി അരുൺ കെ എം, ജില്ലാ ട്രഷറർ രഞ്ജിത്ത് പി ജി, ജില്ലാ കമ്മിറ്റി അംഗം മണികണ്ഠൻ കെ, ജോയിന്റ് കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം പ്രദീപ് പി കെ, മേഖലാ secretary Umar Sharif V K, joint secretary സംഗീത വി ജി എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി നിതിൻ കെ എൻ പ്രവർത്തന റിപ്പോർട്ടും മുരളി എസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെആർഡിഎസ്എ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് സന്ധ്യ വി എസ് രക്തസാക്ഷി പ്രമേയവും വനിതാ കമ്മിറ്റി സെക്രട്ടറി ഷീന വി ജെ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president Sunilkumar M M, vice president Rasheeja M K, secretary Nitin K N, joint secretary Sreekuttan, treasurer Sangeetha V G, വനിതാ കമ്മിറ്റി പ്രസിഡന്റ് സന്ധ്യ വി എസ്, വനിതാ കമ്മിറ്റി സെക്രട്ടറി ഷീന വി ജെ എന്നിവരെയും തെരഞ്ഞെടുത്തു.
You are watching VCV News.